ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള അടുത്തിടെയുണ്ടായ എണ്ണക്കരാറിൽ വീണ്ടും ഞെട്ടിക്കുന്ന പ്രസ്താവന നടത്തി അമേരിക്കൻ നയതന്ത്രജ്ഞനും പ്രസിഡന്റ് ട്രംപിന്റെ ഉപദേഷ്ടാവുമായ പീറ്റർ നവാരോ. ഇന്ത്യ റഷ്യൻ എണ്ണ വിലക്കുറവിൽ വാങ്ങുന്നത് റഷ്യയുടെ ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുകയും അമേരിക്കൻ നികുതിദായകരുടെ മേൽ വലിയ ഭാരം ചുമത്തുകയും ചെയ്തുവെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇതുകൂടാതെ റഷ്യ യുക്രൈൻ സംഘർഷത്തെ മോദിയുടെ യുദ്ധമെന്ന് വിളിച്ച നവാരോ, ഇന്ത്യ ഈ നയം തുടർന്നാൽ അമേരിക്ക ഇതിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകി. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ US താരിഫിൽ 25% ഇളവ് ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബ്ലൂംബർഗ് ടിവിയുടെ ബാലൻസ് ഓഫ് പവർ എന്ന പരിപാടിയിൽ അഭിമുഖം നടക്കുന്നതിനിടെയാണ് ഈ പരാമർശങ്ങൾ. ഇന്ത്യ തൊട്ടുകൂടാത്തതല്ലെന്നും സമാധാനത്തിന്റെ പാത ഭാഗികമായി ഇന്ത്യയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും നവാരോ പറഞ്ഞു. പാശ്ചാത്യ സമ്മർദ്ദങ്ങൾക്കിടയിലും ഇന്ത്യ റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് തടയാൻ ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ബുധനാഴ്ച 50% തീരുവ ഏർപ്പെടുത്തിയ സമയത്താണ് നവാരോയുടെ പ്രസ്താവന. ഇത് വളരെ ലളിതമാണ്. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ നാളെ 25% കിഴിവ് ലഭിക്കും. എനിക്ക് അത്ഭുതം തോന്നുന്നു. മോദി ഒരു മികച്ച നേതാവാണ്. ഇന്ത്യ ഒരു പക്വമായ ജനാധിപത്യമാണ്. പക്വതയുള്ള ആളുകളാണ് ഇത് ഭരിക്കുന്നത്. ഇന്ത്യയുമായി അമേരിക്ക ചർച്ച നടത്തുന്നുണ്ടോ എന്നും താരിഫ് ക്രമീകരിക്കാൻ കഴിയുമോ എന്നും ചോദിച്ചപ്പോൾ നവാരോ പറഞ്ഞു. ഇന്ത്യയുടെ താരിഫ് നയത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച നവാരോ, ഇന്ത്യക്കാർ വളരെ അഹങ്കാരികളാണ് എന്നതാണ് എന്നെ അലട്ടുന്നത്. ഞങ്ങൾക്ക് ഉയർന്ന താരിഫില്ലെന്ന് അവർ പറയുന്നു. അത് ഞങ്ങളുടെ പരമാധികാരമാണ്. നമുക്ക് ആരിൽ നിന്നും എണ്ണ വാങ്ങാം. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങിക്കൊണ്ടാണ് ഇന്ത്യ റഷ്യൻ യുദ്ധശ്രമത്തിന് ധനസഹായം നൽകുന്നതെന്നും നവാരോ ആരോപിച്ചു. റഷ്യ ആ പണം ഉപയോഗിച്ച് യുദ്ധയന്ത്രത്തിന് ധനസഹായം നൽകുകയും കൂടുതൽ യുക്രൈൻ സ്വദേശികൾ കൊല്ലപ്പെടുകയും ചെയ്യുന്നു. അമേരിക്കയിലെ എല്ലാവരും ഇതുമൂലം കഷ്ടപ്പെടുന്നു. അതിന്റെ ഫലങ്ങൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലും അനുഭവപ്പെടുന്നു. ഇന്ത്യയിലെ ഉയർന്ന താരിഫുകൾ നമ്മെ ജോലി, ഫാക്ടറികൾ, വരുമാനം, ഉയർന്ന ശമ്പളം എന്നിവ നഷ്ടപ്പെടുത്താൻ നിർബന്ധിതരാക്കുന്നതിനാൽ ഉപഭോക്താക്കൾ, ബിസിനസ്സുകാർ, തൊഴിലാളികൾ എന്നിവർക്കെല്ലാം നഷ്ടം സംഭവിക്കുന്നുവെന്നും മോദിയുടെ യുദ്ധത്തിന് പണം നൽകേണ്ടി വരുന്നതിനാൽ നികുതിദായകർക്കും നഷ്ടം സംഭവിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മോദിയുടെ യുദ്ധമെന്ന് ഞാൻ പറയുന്നത് സമാധാനത്തിലേക്കുള്ള പാത ഭാഗികമായി ഇന്ത്യയിലൂടെയാണെന്നും നവാരോ പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചയും നവാരോ ഇന്ത്യ റിഫൈനറിയിൽ ലാഭം കൊയ്യുന്നുവെന്ന് ആരോപിച്ചിരുന്നു. സാധനങ്ങൾ വിൽക്കുന്നതിലൂടെ ലഭിക്കുന്ന അതേ പണം ഇന്ത്യ ഉപയോഗിക്കുന്നു. അത് റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ നിക്ഷേപിക്കുന്നു. അപ്പോൾ റിഫൈനർമാർ അവിടെ ലാഭമുണ്ടാക്കുന്നു. എന്നാൽ റഷ്യ ആ പണം ഉപയോഗിച്ച് കൂടുതൽ ആയുധങ്ങൾ നിർമ്മിക്കുകയും ഉക്രൈനിയക്കാരെ കൊല്ലുകയും ചെയ്യുന്നു. അമേരിക്കൻ നികുതിദായകർ കൂടുതൽ സഹായവും സൈനിക സഹായവും നൽകണം. ഇത് ഭ്രാന്താണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ വിപണി തുറന്നില്ലെങ്കിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ നിലപാട് മയപ്പെടുത്തില്ലെന്നും അമേരിക്കയുടെ ദേശീയ സാമ്പത്തിക കൗൺസിലിന്റെ ഡയറക്ടറും വൈറ്റ് ഹൗസ് ഉപദേഷ്ടാവുമായ കെവിൻ ഹാസെറ്റ് വ്യക്തമാക്കി. ഇന്ത്യ പിന്മാറിയില്ലെങ്കിൽ പ്രസിഡന്റ് ട്രംപും ഒരു വിട്ടുവീഴ്ചയും ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കായി വിപണികൾ തുറക്കാത്തതിൽ ഇന്ത്യ ശാഠ്യം പിടിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഇന്ത്യ പിന്മാറാൻ വിസമ്മതിച്ചാൽ പ്രസിഡന്റ് ട്രംപിന്റെ നിലപാട് കൂടുതൽ കഠിനമായിരിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തു. News desk Karma News.
ഈ ഓണത്തിന് ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.